Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 5 വർഷം കൊണ്ട് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പുറത്താക്കിയത് 1.76 കോടി കുടുംബത്തെയാണ്. പദ്ധതിക്കുള്ള ബഡ്ജറ്റ് വിഹിതം ഘട്ടം ഘട്ടമായി വെട്ടിക്കുറച്ചാണ് ഇത്രയേറെ പേരെ പുറത്താക്കിയത്. 2020-21 സാമ്പത്തിക വർഷം 1.10 ലക്ഷം കോടി രൂപ പദ്ധതിക്ക് അനുവദിച്ചപ്പോൾ 7.55 കോടി കുടുംബങ്ങൾ ഗുണഭോക്താക്കളായിരുന്നു. എന്നാൽ 2024-25 പദ്ധതിക്ക് അനുവദിച്ചത് 85,680 കോടി രൂപ മാത്രമാണ്. ഇതോടെ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ 5.79 കോടി കുടുംബങ്ങളായി ചുരുങ്ങുകയാണ് ചെയ്തത്. ബഡ്ജറ്റ് വിഹിതത്തിൽ 25,000 കോടി രൂപ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചപ്പോൾ പുറത്തായത് 1.76 കോടി കുടുംബങ്ങളാണ്. നിലവിൽ 100 തൊഴിൽ ദിനങ്ങളാണ് പ്രതിവർഷം ലഭിക്കുന്നത്. ഇത് 200 ആയി വർദ്ധിപ്പിക്കണമെന്നും തൊഴിലുറപ്പ് വേതനം 600 രൂപയിലേക്ക് ഉയർത്തണമെന്നുമാണ് ട്രേഡ് യൂണിയനുകളും പ്രതിപക്ഷ പാർട്ടികളും ആവശ്യപ്പെടുന്നത്. അടുത്ത 5 വർഷത്തേക്ക് പദ്ധതി വിഹിതത്തിൽ വർധനവ് വരുത്തണമെന്ന് കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളും നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന് ബഡ്ജറ്റ് വിഹിതത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവ് ആവശ്യമാണ്. നിലവിൽ ധനമന്ത്രാലയത്തിന് കീഴിലുള്ള എക്സ്പെൻഡിച്ചർ ഫിനാൻസ് കമ്മിറ്റിയോട് 5.23 ലക്ഷം കോടി രൂപ അനുവദിക്കണമെന്ന് ഗ്രാമവികസന മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. 2020-2025 കാലത്ത് 4.69 ലക്ഷം കോടി രൂപ മാത്രമാണ് അനുവദിച്ചിരുന്നത്. ഇതിൽ നിന്ന് 12% വർധനവാണ് ആവശ്യപ്പെടുന്നത്. ഇതും നിലവിലിപ്പോൾ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.